എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭാഗമായി പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ശൃംഗപുരം പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റിയൊന്ന് വോട്ടർമാരാണുള്ളത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പുരുഷന്മാരും തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറുമാണുള്ളത്. മുതിർന്ന വോട്ടർമാർ രണ്ടായിരത്തി അറുപത്തിനാലും പുതിയ വോട്ടർമാർ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറും ഭിന്നശേഷിക്കാർ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരുമാണ്. ആകെയുള്ള നൂറ്റി എഴുപത്തിനാല് ബൂത്തുകളിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടുള്ള കോണത്തുകുന്ന് ഗവൺമെന്റ് യു പി സ്കൂളിലെ പതിനൊന്നാം നമ്പർ ബൂത്തിലും പൊയ്യ അമ്പൂക്കൻ കൊച്ചുവർക്കി ഹൈസ്കൂളിലെ നൂറ്റി ഇരുപത്തിയെട്ടാം ബൂത്തിലുമാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. ഏറ്റവും കുറവ് വടമ കാട്ടിക്കരക്കുന്ന് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ ബൂത്തിലാണ്. ഇവിടെ മുന്നൂറ്റി പതിനെട്ട് വോട്ടർമാരാണുള്ളത്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ നൂറ്റി അൻപത്തിമൂന്ന് ബൂത്തുകളിലായി ആകെയുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടർമാരാണ്. എൺപത്തി മൂവായിരത്തി അൻപത്തിനാല് പുരുഷന്മാരും തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് സ്ത്രീകളുമാണുള്ളത്. ട്രാൻസ്ജെൻഡർ വോട്ടർമാർ ഏഴ് പേരുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് മുതിർന്ന വോട്ടർമാരും മൂവായിരത്തി തൊള്ളായിരത്തി പതിനാല് പുതിയ വോട്ടർമാരുമാണുള്ളത്. P Vempallur S N K U P സ്കൂളിൽ തൊണ്ണൂറ്റിയൊന്നാം നമ്പർ ബൂത്തിലാണ് കൂടുതൽ വോട്ടുള്ളത്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട്. കുറവ് Vempallur aided Mappila L P സ്കൂളിലും അഞ്ഞൂറ്റി എഴുപത്തിയാറ് വോട്ടർമാരാണ് ഇവിടെയുള്ളത്.